ഗസയിൽ വിഭാവനം ചെയ്യുന്ന ഭാവി പദ്ധതിയെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുമായി ചർച്ച നടത്തി യു എസ് ദൂതരായ സ്റ്റീവ് വിറ്റ്കോഫും ജെറാദ് കുഷ്നറും. ജെറുസലേമിലായിരുന്നു കൂടിക്കാഴ്ച. ദിവസങ്ങൾക്ക് മുൻപാണ് ഗസയുടെ പുനർനിർമ്മാണം ലക്ഷ്യമിട്ട് ന്യൂ ഗസ എന്ന പദ്ധതി എന്ന പേരിൽ യു എസ് പദ്ധതി പുറത്തിറക്കിയത്. അതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇന്നും ഒരു ഫലസ്തീനി ഗസ സിറ്റിയിൽ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. അബാസ്, നെതന്യാഹുമായി യു എസ് ദൂതർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു, ചർച്ച നടത്തിയിരിക്കുന്നു. ഇനി എങ്ങനെയാകണം ഗസ എന്നെ സംബന്ധിച്ച് എന്തൊക്കെ നിർദ്ദേശങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ?
ദിവ്യ, ശനിയാഴ്ച രാത്രി ഇസ്രായേൽ ഇസ്രായേൽ സമയം ശനിയാഴ്ച രാത്രിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുമായി പശ്ചിമേഷ്യയിലെ യു എസ് ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ യു എസിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള ജറാദ് കുഷ്ണറും, അദ്ദേഹം ട്രംപിൻ്റെ മരുമകൻ കൂടിയാണ്, ഇവർ രണ്ടുപേരും അതോടൊപ്പം ഒരു വൈറ്റ് ഹൗസിലെ മുതിർന്ന ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടി ബെന്യാമിൻ നെതന്യാഹുമായി ന്യൂ ഗസ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയത്. നമുക്കറിയാം, ബോർഡ് ഓഫ് കൗൺസിൽ രൂപീകരണത്തിന് ശേഷം സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വെച്ചാണ് ഗസയെ പുനർനിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ന്യൂ ഗസ എന്ന് പറയുന്നൊരു പ്ലാൻ യു എസ് അവതരിപ്പിക്കുന്നത്, യു എസ് പുറത്തിറക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പ്രാഥമികമായി യു എസ് ദൂതന്മാർ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി നടത്തിയത് എന്നാണ് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ അതിനുശേഷം ഈ ചർച്ചകൾക്ക് ശേഷം ഇരുവരും പുറത്തു വരവേ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ട പറയുകയുണ്ടായി. ഒന്ന്, ഈ ചർച്ച പോസിറ്റീവും കൺസ്ട്രക്റ്റീവുമായിട്ടുമായിരുന്നു എന്നാണ് സ്റ്റീവ് വിറ്റ്കോഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇതുപോലെ തന്നെ ന്യൂ ഗസക്കപ്പുറത്തേക്ക് പുതിയ ഈ മേഖലയിലെ പുതിയ കാര്യങ്ങൾ കൂടി, പുതിയ സംഭവ വികാസങ്ങൾ കൂടി തങ്ങൾ ചർച്ച ചെയ്തു എന്നും ഇവർ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇതായിരുന്നു ഇവിടെ റിയാക്ഷൻ. പ്രധാനമായിട്ടും ഇവർ ചർച്ച ചെയ്ത കാര്യങ്ങളൊന്നും ന്യൂ ഗസ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണെന്ന് വ്യക്തമാണ്. കാരണം അതാണ് ഗസയുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അതുപോലെ യു എസിൻ്റെയും അതുപോലെ യു എസിന് യു എസിൻ്റെ പങ്കാളികളുടെ ഒക്കെ ടേബിളിലുള്ള ഒരു വിഷയമെന്ന് പറയുന്നത്. പിന്നീട് ഇറാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു ബ്രേക്ക് ത്രൂ ഒരു ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നതുകൂടിയാണ്. ഏതായാലും വളരെ വിചിത്രമായൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഗസയുമായി ബന്ധപ്പെട്ട ഭാവി പദ്ധതികളെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുമായി യു എസ് കൂടിക്കാഴ്ച നടത്തുന്നു, യു എസ് ചർച്ച നടത്തുന്നു, കൂടിയാലോചനകളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇക്കാര്യം നടപ്പാക്കേണ്ട സ്ഥലത്തെ ആളുകളുമായി സംസാരിക്കാതെയാണ് ഈ പ്രോജക്റ്റുമായിട്ട് യു എസ് യു എസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൂടിയാണ്.